ഉദയമ്പേരൂർ സൂനഹദോസ് പള്ളിയിൽ ഒപ്പുശേഖരണം നടത്തുന്ന കൈക്കാരന്മാരും വൈസ് ചെയർമാനും. ഈ ഒപ്പുശേഖരണം എന്തിനാണെന്ന് ചോദിച്ചാൽ ഇവിടെ സമവായം നടപ്പിലാക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഈ സമവായം ഞങ്ങൾ ഇതിനു മുമ്പിരുന്ന വികാരി ഫാദർ ജോർജ് മാണിക്കത്താനോട് ആവശ്യപ്പെട്ടതാണ്. ഒരു വിശുദ്ധ കുർബാന ഞങ്ങൾക്ക് വേണ്ടി അർപ്പിച്ചു തരൂ. അന്ന് ഈ കൈക്കാരന്മാരും ഈ കൂടെ നിൽക്കുന്ന വൈസ് ചെയർമാനും ഇവിടുത്തെ ചില കൗൺസിലിലെ ചില അംഗങ്ങളും ചേർന്ന് ഞങ്ങളെ പുച്ഛിച്ചു തള്ളി. കാലം ഇവർക്ക് മറുപടി കൊടുത്തു. ഇന്ന് ഉദയമ്പേരൂർ സൂനഹദോസ് പള്ളിയിലെ എല്ലാ കുർബാനയും വിശുദ്ധ ഏകീകൃത കുർബാനയാണെന്ന് പറയുന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. നിങ്ങൾ ഒപ്പ് ശേഖരിച്ചു കൊള്ളൂ. എൻ്റെ പ്രിയ കൈക്കാരന്മാരെ, നിങ്ങൾ ഒന്നറിഞ്ഞിരിക്കണം, നിങ്ങൾ എങ്ങനെയാണ് ഈ സ്ഥാനത്തേക്ക് വന്നത്. നിങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ വന്നവരല്ല. നിങ്ങളെ ഇടവക ജനം തിരഞ്ഞെടുത്തതല്ല. നിങ്ങളെ മൂന്ന് പേരെയും ഈ Manikkathan vice chairman, general secretary, കൂടാതെ രണ്ട് കൈക്കാരന്മാർ, നിങ്ങളെല്ലാവരും ഈ മുൻ വികാരിയുടെ നോമിനികളായിരുന്നു. അദ്ദേഹത്തിന് നിങ്ങളെ കൊണ്ട് ആവശ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വണ്ടി ഓടിക്കാൻ ആളെ വേണമായിരുന്നു. വണ്ടി ഓടിച്ച ഡ്രൈവറെ അദ്ദേഹം കൈക്കാരനാക്കി. എളുപ്പമാണല്ലോ. അങ്ങനെ പല പല കാര്യങ്ങൾ. പിന്നെ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമർപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വേറൊരു കൈക്കാരനെ ഇവിടെ കൈക്കാരനാക്കി. എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻ വികാരി ഇരുന്നപ്പോൾ ഇതുപോലെ തന്നെ പള്ളിയുടെ വടക്കേ പറമ്പ് അദ്ദേഹത്തിന് വേണ്ടി പത്ത് വർഷത്തേക്ക് എഴുതി കൊടുത്തു കഴിഞ്ഞിട്ട് തിരിച്ചെഴുതി മേടിക്കാമെന്ന് പറഞ്ഞു. ആ തിരിച്ചെഴുതി മേടിക്കലിൻ്റെ ഭാഗമായി ഇപ്പോൾ നടക്കുന്നു. കടിച്ച പാമ്പിനെ കൊണ്ട് തിരിച്ചെടുക്കാൻ വേണ്ടി വീണ്ടും കൈക്കാരൻ. പള്ളിക്ക് നഷ്ടം മാത്രമുണ്ടാക്കിയ പ്രിയപ്പെട്ടവരെ, എൻ്റെ സുഹൃത്തുക്കളാണ് ഇവരെല്ലാവരും, അതുകൊണ്ടാണ് ഞാൻ ഇവരെ പ്രിയപ്പെട്ടവരെ എന്ന് വിളിക്കുന്നത്. നിങ്ങൾക്ക് ഈ പള്ളിക്ക് നിങ്ങൾ എന്തുണ്ടാക്കി കൊടുത്തു എന്ന് പറയാൻ പറ്റുമോ? നഷ്ടങ്ങളല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ ഈ കൂടെ നിൽക്കുന്ന പള്ളിയിൽ വരുന്ന ഓരോ വികാരിമാരുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു അഭിപ്രായം തുറന്നു പറയാനുള്ള തൻ്റെ ഇടമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്.
നിങ്ങൾക്കതിന് പറ്റില്ല. കാരണം നിങ്ങളെല്ലാവരും വരുന്ന അച്ഛന്മാരുടെ ചിറകിൻ്റെ അടിയിൽ കോഴിക്കുഞ്ഞുങ്ങളെപ്പോലെ പതുങ്ങിയിരുന്നു കൊണ്ട് അവർ പോയി കഴിയുമ്പോൾ അവർക്കെതിരെ കൊക്കരക്കോ വിളിക്കുന്നവരാണ്. ഞങ്ങൾ പല പ്രാവശ്യം കണ്ടു കഴിഞ്ഞു ഇത്. പാവം, ഇതിനു മുമ്പൊരു വികാരി ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ വികാരിക്ക് മുമ്പും മാണിക്കത്താന് മുമ്പും ഒരു വികാരി ഉണ്ടായിരുന്നു. അവരുടെ കൂടെയും നിങ്ങളുണ്ടായിരുന്നു. ഈ ഒരു സംഘമുണ്ടായിരുന്നു. നമ്മൾ പറയുക, എന്താ അതിന് പറയുക, കുറുവാ സംഘം എന്ന് വേണമെങ്കിൽ പറയാം, കള്ളന്മാരുടെ സംഘം. നിങ്ങൾക്ക് അഭിമാനമുണ്ടെങ്കിൽ നിങ്ങൾ ഇടവകയിലെ ഓരോ വീടുകളിലും ഒപ്പ് ശേഖരണം നടത്തുമ്പോൾ അവിടെയുള്ള ജനങ്ങളുടെ മുഖത്തെ, അവരുടെ സന്തോഷത്തെ നിങ്ങൾ കാണണം. ഇന്ന് സമാധാനത്തിൽ പോകുന്ന ഈ ഇടവകയിൽ നിങ്ങൾ വീണ്ടും പ്രശ്നമുണ്ടാക്കാൻ തയ്യാറായാൽ അത് നിങ്ങൾക്ക് ദൈവം ശക്തമായ തിരിച്ചടി തരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഒപ്പ് ശേഖരിക്കുന്നവരെ നിങ്ങൾ ഓർത്തുകൊള്ളുക, നിങ്ങൾക്ക് മുകളിൽ കർത്താവായ ദൈവം കൈവിരിച്ച് നിൽപ്പുണ്ട്, എന്നെയും നിങ്ങളെയും ഒരുപോലെ സംരക്ഷിക്കാൻ. Thank you.